അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
വനം വകുപ്പിൽ നിന്നുള്ള തടസ്സങ്ങൾ നീക്കും. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് മറുപടിയുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ.
chelakkara പഞ്ചായത്തിലെ പത്താം വാർഡിലെ പൂളച്ചോട് മലമ്പാടം റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം chelakkara പഞ്ചായത്തിലെ പത്താം വാർഡിലെ മലമ്പാടം റോഡുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. നമുക്ക് സാധാരണ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മത്സരിക്കാൻ താല്പര്യമുള്ള ആളുകളും അതല്ലെങ്കിൽ കുപ്പായം തയ്പ്പിച്ച ആളുകളൊക്കെ വന്ന് രാഷ്ട്രീയമായ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമ്മുടെ കാലങ്ങളായിട്ട് ഈ പൊതുജനം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ എന്താണ് ആരോപണം, എന്താണ് അതിൻ്റെ നടപടിക്രമം, പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട അന്നത്തെ പണം അനുവദിച്ച മന്ത്രി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊരു ഒരു സാമാന്യ ഒരു മര്യാദയുടെ ഭാഗമായിട്ടെങ്കിലും അന്വേഷിക്കായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം വരുന്ന ഈ ആരോപണങ്ങൾ, അപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തി സ്വാഭാവികമായും ചിലപ്പോൾ പത്താം വാർഡിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടാവും താല്പര്യം ഉണ്ടാവും. ആ താല്പര്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തികളാണ് ചെയ്യേണ്ടത്. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ഇരുപത്തിരണ്ട് അഞ്ചാം മാസം മുപ്പത് ലക്ഷം രൂപ വിവിധ പദ്ധതികൾക്ക് വിവിധ ലക്ഷങ്ങൾ അനുവദിക്കുന്ന മുറയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് അന്നത്തെ മന്ത്രിയായിരുന്ന നിലവിലെ എം പിയുമായിരുന്ന കെ രാധാകൃഷ്ണൻ അവർ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. ആ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച റോഡ് എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റ് റോഡാണ് എന്ന് ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. അത് ഏതെങ്കിലും അറിയാതെ പോകാൻ ഒരു ഇപ്പോൾ വന്ന ഒരു കുഴപ്പമില്ല. നിലവിൽ ഈ വാർഡിൻ്റെ അഞ്ച് വർഷക്കാലം മെമ്പറായിരുന്ന ഒരു മനുഷ്യനും കൂടിയാണല്ലോ. പക്ഷേ സാമാന്യ മര്യാദ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, എന്തൊക്കെ ചെയ്തു എന്നുള്ളതെങ്കിലും മനസ്സിലാക്കണമായിരുന്നു. ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം ഇരുപത്തിരണ്ടാം തീയതി പണം അനുവദിച്ച ഉത്തരവ് വരികയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം ഇരുപത്തഞ്ചാം തീയതി പണം അനുവദിച്ച ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് രണ്ട് മാസങ്ങൾ കൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. ഈ പറയുന്ന കടലാസ് ഈ നാളിതുവരെ ഒരു വർഷവും രണ്ടു മാസവും സമയമെടുത്ത് ഏകദേശം ഇന്നലെ വരെ മിനിഞ്ഞാന്ന് വരെ പഞ്ചായത്തിലും ഈ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നടത്തിയ നടപടിക്രമങ്ങളുടെ രേഖകളാണ്. ഇത് ഏതൊരു കുട്ടികൾക്കോ ചാനലുകൾക്കോ ആരോപണം ഉന്നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾക്കോ ഒക്കെ പരിശോധിക്കാം.
റോഡിന്റെ നിർമ്മാണത്തിലെ കാലതാമസം സംബന്ധിച്ച് ഉയർന്ന രാഷ്ട്രീയ വിവാദങ്ങൾക്ക് മറുപടി നൽകാനാണ് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സി സി വിക്ക് പ്രത്യേക അഭിമുഖം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ടിന് അന്നത്തെ എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ ഇടപെട്ട് അന്നത്തെ മന്ത്രിയും നിലവിലെ എം പിയുമായ കെ രാധാകൃഷ്ണൻ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചതു മുതൽ റോഡിനു വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു പഞ്ചായത്ത് ഭരണസമിതി.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾ അഞ്ചു കൊല്ലം അവിടെ മെമ്പറായിരുന്നു. എന്താണ് അവിടെ ചെയ്തതെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഒരു റോഡാകട്ടെ, മണ്ണ് റോഡാകട്ടെ, ആസ്തി രജിസ്റ്ററിന്റെ കോപ്പി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്താൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് തുടങ്ങാം. ഇത് ഫോറസ്റ്റ് ആണ്. വിവിധ നൂറുകണക്കിന് നൂറുകണക്കിന് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഈ രേഖകൾ പരിശോധിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം പഞ്ചായത്ത് നടപടികൾ ആരംഭിച്ച് ഏകദേശം പന്ത്രണ്ട് രേഖകൾ നാളിതുവരെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം കൊടുത്ത രേഖ എന്ന് പറയുന്നത് ഡിജിറ്റൽ ഡിജിറ്റൽ മാപ്പ് മാപ്പിന്റെ കടലാസ് വരെ കൊടുക്കുകയുണ്ടായി. ഡിജിറ്റൽ മാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമുക്കോ പഞ്ചായത്തിനോ ഏതെങ്കിലും സർക്കാർ ഇതര സംവിധാനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതല്ല. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിളിച്ച് അവസാനം digital G P S map വരെ സബ്മിറ്റ് ചെയ്തിട്ടാണ് പഞ്ചായത്ത് ഇരിക്കുന്നത്. ഈ പന്ത്രണ്ട് നടപടികൾ ക്രമം എന്ന് പറയുമ്പോൾ digital G P S map നമ്മൾ കൊടുത്തു, ഓതറൈസേഷൻ ലെറ്റർ കൊടുത്തു, പി ഡി എഫ് മാപ്പ് നമ്മൾ കൊടുത്തു. ആ റോഡിന്റെ നിലവിലുള്ള അവസ്ഥ, ദൂരം, വീതി, നീളം, അതിൽ എത്രമാത്രം കല്ലുകളുണ്ട്, എത്രമാത്രം സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളുണ്ടോ, അങ്ങനെ വിവിധ വിവിധ സർട്ടിഫിക്കറ്റുകൾ ഓരോ മാസവും, ഞാൻ വീണ്ടും പറയുന്നു, പന്ത്രണ്ട് രേഖകൾ പഞ്ചായത്ത് നാളിതുവരെ അവിടെ ഹാജരാക്കിയിട്ടുണ്ട് എങ്കിൽ ഓരോ മാസവും നമ്മൾ ഓരോ നടപടിക്രമം അയക്കുന്നു, തിരിച്ച് അതിന് ന്യൂനതകളുണ്ടെങ്കിൽ അയക്കും, പുതിയ സർട്ടിഫിക്കറ്റുകൾ അയക്കും. ഈ തുടർ നടപടികളെല്ലാം പോയി ഏറ്റവും അവസാനം നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു രേഖ എന്ന് പറയുന്നത് digital wild life clearance certificate ഹാജരാക്കാൻ പഞ്ചായത്തിനോട് പറഞ്ഞു. സ്വാഭാവികമായും പഞ്ചായത്തിന്റെ ഏറ്റവും അടുത്ത അതുമായി ബന്ധപ്പെട്ട സംവിധാനം എന്ന് പീച്ചിയിലാണ്. പീച്ചിയിൽ അയച്ചപ്പോൾ അവർ അത് ഫോറസ്റ്റിനും ബന്ധപ്പെട്ടും ഉദ്യോഗസ്ഥരിന് കിട്ടണം പറഞ്ഞു. ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒൻപതാം മാസം സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പഞ്ചായത്തിൽ നിന്ന് എന്ത് കത്തയച്ചിട്ടുണ്ട്? ജസ്റ്റിഫിക്കേഷൻ ലെറ്ററും അനിമൽ പാസേജ് പ്ലാനും മിറ്റിഗേഷൻ പ്ലാനും ഇതും പഞ്ചായത്ത് അയച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു വർഷവും രണ്ടു മാസവും കൊണ്ട് ഒരു പഞ്ചായത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും അധികാരങ്ങളെയും ഉപയോഗപ്പെടുത്തി ഒരു ഫോറസ്റ്റ് റോഡ് നിയമാനുസൃതം അനുമതി കിട്ടാനുള്ള എല്ലാ നടപടികളും ഒരു ലാഗും ഇല്ലാണ്ട് ചെയ്തിട്ടുണ്ട്. ഓരോ മാസവും എട്ടാം മാസവും ഒന്നാം മാസവും രണ്ടാം മാസവും തുടങ്ങി ഓരോ മാസവും ചെയ്തിട്ടുള്ളത് ചാനലിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
പിന്നൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കാൻ ഏതാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം നിൽക്കുമ്പോൾ പൊട്ടിമുളയ്ക്കുന്ന ജനങ്ങളോടുള്ള സ്നേഹം ഈ പത്താം വാർഡിലെ ജനങ്ങൾ മനസ്സിലാക്കും. ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്നില്ല.
എന്നാൽ റോഡ് വനം വകുപ്പിന്റെ പരിധിയിൽ വരുന്നതിനാൽ സാങ്കേതിക അനുമതി ലഭിക്കാത്തതാണ് പ്രധാന തടസ്സമായി മാറിയതെന്ന് ഷലീൽ വ്യക്തമാക്കി. റോഡിന് എത്രയും പെട്ടെന്ന് അനുമതി ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയതിന്റെയും അതിന്റെ നാൾവഴികൾ വ്യക്തമാക്കുന്നതുമായ മുഴുവൻ രേഖകളും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടി.
തൊട്ടപ്പുറത്ത് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി നിന്ന് സംസാരിച്ചതിന് കഷ്ടി ഒരു കിലോമീറ്റർ അപ്പുറത്ത് പഴയ പതിനൊന്നാം വാർഡിന്റെയും പന്ത്രണ്ടാം വാർഡിന്റെയും അതിര് പങ്കിടുന്ന മങ്ങാട്ട് മങ്ങാട് റോഡ് ബഹുമാനപ്പെട്ട സഖാവ് മുരുകേശേട്ടൻ പഞ്ചായത്ത് പ്രസിഡന്റായി കാലഘട്ടം തുടങ്ങി പതിനൊന്നാം വാർഡ് മെമ്പർ ബൽക്കീസ ആയിരുന്ന സമയത്ത്, പന്ത്രണ്ടാം മെമ്പർ മെമ്പർ അന്നത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ശിവകുമാരേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ഈ മൂന്ന് പേരുടെയും ഇടവേളകളില്ലാത്ത ഇടപെടലിനെ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ ആ ഫോറസ്റ്റ് റോഡിന്റെ ഉള്ളിലൂടെ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി സഖാവ് you are Pradeep അനുവദിച്ച പൈസ മുടക്കി ഞങ്ങൾ ആ റോഡ് പണിത്. അത് പതിനൊന്നാം വാർഡും പന്ത്രണ്ടാം വാർഡും ഇടതുപക്ഷമായതുകൊണ്ടും എം എൽ എ ഇടതുപക്ഷമായതുകൊണ്ടും ഒരു കൂട്ടായ ഇടപെടലിന്റെയും ഞങ്ങളുടെ നയത്തിന്റെ ഭാഗമാണ്. ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി അഞ്ചു കൊല്ലം അവിടെ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ എന്താ ചെയ്തതെന്ന് ജനം പരിശോധിക്കട്ടെ. അപ്പൊ ആരോപണം ഉന്നയിക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം മാസം അന്നത്തെ മന്ത്രിയും എം എൽ എയുമായിരുന്ന കെ രാധാകൃഷ്ണൻ അവർ മുപ്പത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു ഫോറസ്റ്റ് റോഡിന്, പഞ്ചായത്ത് ആസ്തിയുള്ള റോഡിനല്ല, ഫോറസ്റ്റ് റോഡിന്. അതിനുശേഷം രണ്ട് മാസത്തിന് ശേഷം ആ ഉത്തരവും നടപടിക്രമങ്ങളും പഞ്ചായത്തിൽ കിട്ടി. ഏഴാം മാസം മുതൽ മിനിഞ്ഞാന്ന് വരെ പഞ്ചായത്ത് അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും ഉണ്ടാവും. ഒരൊറ്റ കാര്യം നമ്മൾ തീർത്തു പറയാം, കെ രാധാകൃഷ്ണൻ അവർ അതിന് മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ റോഡ് പണിതിരിക്കും. ഏതറ്റം വരെ പോയും നല്ല നിയമ നടപടികളും നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു വരും. ഇപ്പൊ ഏറ്റവും അവസാനം ഒരാഴ്ച മുമ്പ് രാധേട്ടന്റെയും എം എൽ എയുടെയും ഇടപെടലിനെ തുടർന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഫോറസ്റ്റ് തന്നെ ഈ പ്രവൃത്തി ഏറ്റെടുത്ത് ചെയ്യാനുള്ള സാങ്കേതിക അനുമതിക്ക് കിട്ടുമോ എന്നതാണ് ഇപ്പൊ പരിശോധിക്കുന്നത്. അപ്പൊ ഈ ഞങ്ങൾ ചെയ്തു വന്നിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ അതിന് സ്പീഡ് കൂട്ടും, ആക്കം കൂട്ടും. മറ്റ് അനാവശ്യ വിവാദങ്ങൾ അത് പത്താം വാർഡിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മലമ്പാടം പ്രദേശവാസികൾ തള്ളിക്കളയും എന്നതാണ് കരുതുന്നത്.
പണം അനുവദിച്ചതിന് ശേഷം വെറും രണ്ടു മാസങ്ങൾക്കകം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തഞ്ചിന് തന്നെ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക നടപടികൾ ആരംഭിച്ചിരുന്നു. ഫോറസ്റ്റ് റോഡായതിനാൽ നൂറുകണക്കിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനോടകം digital G P S map, authorisation letter, റോഡിന്റെ നിലവിലുള്ള അവസ്ഥ എന്നിവ ഉൾപ്പെടെ ഏകദേശം പന്ത്രണ്ട് രേഖകൾ പഞ്ചായത്ത് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സമർപ്പിച്ചതായും തുടർ നടപടികൾ കൃത്യമായി പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാഷ്ട്രീയപരമായ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ലക്ഷ്യമെന്നും നടപടിക്രമങ്ങളെക്കുറിച്ച് അറിയാതെയാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെന്നും വൈസ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. പങ്ങാരപ്പിള്ളി ലോക്കൽ കമ്മിറ്റിയും റോഡ് നിർമ്മാണം ഊർജിതമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്കായി രംഗത്തുണ്ടെന്ന് C P M local committee secretary Sreekumar അറിയിച്ചു.
അനാവശ്യ വിവാദം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നലത്തെ ആ വാർത്തയിലൂടെ ചിലർ ശ്രമിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് ഷെല്ലിൽ ഇവിടെ സൂചിപ്പിച്ചു. യഥാർത്ഥത്തിൽ മലമ്പാടവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പിന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ വന്ന കാലത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഈ ബീന പത്താം വാർഡിൻ്റെ മെമ്പറായതിനു ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിൽ ആകെ നടന്നിട്ടുണ്ട്. മലമ്പാടത്ത് തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ അല്ലേ, അഞ്ച് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപയുടെ കട്ട പതിക്കുന്ന വർക്ക് ഈ മലമ്പാടം പ്രദേശത്തുകാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മലമ്പാടം എസ് സി സങ്കേതവുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷം രൂപ ലഭ്യമാക്കി അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം അടുത്ത ദിവസം നടക്കാൻ വേണ്ടി പോവുക. അപ്പോൾ അത്തരം ആ വർക്ക്. അതുപോലെ തന്നെ മങ്ങാടിൻ്റെ നേരത്തെ തന്നെ അവരുടെ വെളിച്ചം എത്തിക്കുന്നതിന് വേണ്ടി കെ രാധാകൃഷ്ണൻ മലമ്പാടം നല്ലൊരു സംഖ്യ വിനിയോഗിച്ചിട്ടാണ് അവിടെ വെളിച്ചെത്തിച്ചത്. അപ്പം മങ്ങ പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ മലമ്പാടം പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്ത ജനപ്രതിനിധികളാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനപ്രതിനിധികൾ എന്നുള്ളതാണ് വസ്തുത. ഇതിനിടയിൽ വന്ന കോൺഗ്രസിൻ്റെ പിന്നെ ജനപ്രതിനിധികൾ അവരുടെ കാലത്ത് എടുത്തു പറയാൻ പറ്റുന്ന എന്ത് പിന്നെ വികസന പ്രവർത്തനമാണ് മലമ്പാടം പ്രദേശത്തെ സംബന്ധിച്ചിട്ട് സാധിച്ചിട്ടുള്ളത് എന്ന് പരിശോധിച്ചാൽ ജനങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഇപ്പോൾ അവിടെ ആ പ്രദേശത്ത് സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു റോഡ് ഉണ്ടാക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം അത്രയും ദുരിതം യാത്രാ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് മലമ്പാടം താമസിക്കുന്നവർ. തീർച്ചയായിട്ടും അവരുടെ വികാരത്തോടൊപ്പം നിന്ന് അവരുടെ ആ പ്രയാസം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടലാണ് സി പി എം എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ബീന മെമ്പറുമൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് സാധ്യമാക്കാവുന്നതിനാവശ്യമായിട്ടുള്ള തരത്തിലാണ് ഇതിൽ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ബോധ്യപ്പെടണമെങ്കിൽ കേവലം ഒരു ബോർഡ് വെച്ച്, അങ്ങനെ ബോർഡ് മാത്രമേ വെച്ചിട്ടുള്ളത് ജനങ്ങളെ കബളിപ്പിക്കല കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആരോപിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട പണി ഇതിൻ്റെ വസ്തുത അന്വേഷിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും അടുത്ത എളുപ്പമാർഗം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് പരിശോധിക്കണമായിരുന്നു. അങ്ങനെ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് ഇതിന് ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം, ഈ അനുമതി വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു കടമ്പ. ആ കടമ്പ ലക്ഷ്യമിട്ടുകൊണ്ട് നിരന്തരമായിട്ടുള്ള ഇടപെടലാണ് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എം എൽ എ ആയാലും എം പി ആയാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തീർത്ത് പറയാൻ പറ്റും, നേരത്തെ ഇവിടെ ഷെലീൽ പറഞ്ഞതുപോലെ മലമ്പാടം പ്രദേശത്തുകാർ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം സാധ്യമാക്കുക എന്നുള്ളത് മലമ്പാടത്ത് പ്രദേശത്തുകാരെ പോലെ തന്നെ അതിനേക്കാൾ ഉപരി ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിദൂരമല്ലാതെ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരു കോട്ടം തട്ടാതെ ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ ആക്ഷേപത്തിന് മറുപടി എന്ന നിലക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ പാർട്ടി മങ്ങാട്ടുകാരുടെ കൂടെയാണ്, മങ്ങാടല്ല സോറി, മറ്റേ മലമ്പാടംകാരുടെ കൂടെയാണ്. മലമ്പാടംകാരുടെ ഈ ആവശ്യത്തിന് മുൻപിൽ നിന്ന് തന്നെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമല്ല, അതിനിടയിലും ഞങ്ങളവിടെ പോവാറുണ്ട്, അവരുടെ പ്രയാസങ്ങൾ കേൾക്കാറുണ്ട്, അവർ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് പരിഹരിക്കപ്പെടും എന്നാണ് ചുരുക്കി പറയാനുള്ളത്.
C C V news Chelakkara.